അല്ല, BJP സർക്കാർ ഉണ്ടാക്കേണ്ടതാണ്. കാരണം രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനുള്ള ഓപ്ഷൻ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, അതല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രീപോൾ അലയൻസിനെ ക്ഷണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ്. ഏറ്റവും വലിയ പ്രീപോൾ അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നതും NDA എന്നുള്ള സഖ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് ഇൻവൈറ്റ് കിട്ടുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും BJPക്ക് തന്നെ ആയിരിക്കണം, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവിടെ മറ്റ് ചില ഓഫറുകൾ നടക്കാമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കണ്ടതാണ് കർണാടകയിൽ എങ്ങനെയാണ് 30 സീറ്റുള്ള JDSന്റെ കുമാരസ്വാമിയെ 70 സീറ്റുകളുള്ള കോൺഗ്രസ് കർണാടകയിൽ മുഖ്യമന്ത്രിയായി അവരോധിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ലോങ് ലാസ്റ്റിംഗ് ലോയൽറ്റി ഏതെങ്കിലും ഒരു വിഭാഗത്തിനോടുള്ള നേതാവല്ല നിതീഷ് കുമാർ എന്നൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നതിനെ രൂപീകരിക്കുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ നെടുനായകത്വം വഹിച്ച ആളാണ് ശ്രീ നിതീഷ് കുമാർ. അവസാനം പിന്നീട് അദ്ദേഹം എവിടെ പോയി? അദ്ദേഹം BJP പാളയത്തിലേക്ക് പോയി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി മികവിലാണ് BJP ബീഹാറിൽ വലിയ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്, NDA. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അവിടെയുണ്ട്. അതേപോലെ തന്നെ ഞാൻ തമാശയായിട്ട് പറയാറുള്ളത് പോലെ ഇതിനേക്കാൾ വലിയ വേലി ചാടിയിട്ടുള്ള ആളാണ് നമ്മുടെ TDPയുടെ എന്തോ ചന്ദ്രബാബു നായിഡു.
ചന്ദ്രബാബു നായിഡു.
അപ്പോൾ അങ്ങനെ ഇവർക്കാർക്കും തന്നെ ചാടാൻ കഴിയാത്ത ഒരു വേലിയല്ല നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മികച്ച ഓഫറുകളൊക്കെ കിട്ടുകയാണ് എങ്കിൽ ഒരു പക്ഷേ ഈ NDA എന്ന് പറയുന്ന സഖ്യത്തിനെ പിളർത്തുന്നതിനും ഒപ്പം മികച്ച ഓഫറൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവരെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ രൂപീകരിക്കുന്നതിനുമൊന്നും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ ഒരു അറ്റകൈ പ്രയോഗം എന്ന രീതിയിൽ പറയാം. പക്ഷെ കർണാടകയിൽ നമ്മൾ കണ്ടതാണ്. അതായത് തങ്ങൾ നേടിയിരിക്കുന്ന സീറ്റിനേക്കാൾ പകുതിയിൽ താഴെ സീറ്റ് കിട്ടിയിരിക്കുന്ന ഒരു മുന്നണിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നിന്നുള്ള ആളിനെ യാതൊരു വിധത്തിലുള്ള പ്രീപോൾ അലയൻസും ഇല്ലാതെ അവരെ അടർത്തി മാറ്റി അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുക എന്ന് നമ്മൾ കണ്ടു. BJP ചെയ്യുന്ന സമയത്ത് മാത്രം ഇതൊക്കെ കുതിരക്കച്ചവടമായി മാറുകയും അല്ലാത്ത സമയത്തൊക്കെ തന്നെ ഇത് രാഷ്ട്രീയ അനിവാര്യത എന്ന രീതിയിലത്തേക്ക് മാറുകയും ചെയ്യുന്ന ഒന്നും തന്നെ ശരിയല്ല. അപ്പൊ എന്തിന്റെ പേരിലാണോ BJPയെ കുറ്റപ്പെടുത്തിയിരുന്നത്, അതേ കാരണം തന്നെ ഇന്ന് ചെയ്ത് അധികാരത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം അവിടെ നിൽപ്പുണ്ട്. കാരണം പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ഈ പറയുന്നത് പോലെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ രാഷ്ട്രീയത്തിൽ പലതവണ നിന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് തള്ളി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീണാൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാം എന്നുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് BJP ഒരു സർക്കാർ രൂപീകരിക്കാൻ പോയാൽ തന്നെ അതിനെ മറിച്ചിടാനായിട്ട് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ ശ്രമിക്കുമോ എന്നുള്ളത് ഒരു വിഷയം. ഇനി രണ്ടാമത്തെ വിഷയം, അങ്ങനെ സ്വാധീനിക്കാനാണെങ്കിൽ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലിമിറ്റഡ് ഓപ്ഷൻസ് ആണ്. ഇപ്പൊ അവരുടെ കയ്യിൽ ഇന്ത്യ സഖ്യത്തിനോടൊപ്പമുള്ള കൂടെ കൊണ്ടുവരാൻ പറ്റുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ തന്നെ ഉള്ളൂ. ഒരു പ്രധാനമന്ത്രി പദം അല്ലെങ്കിൽ ഒരു ഉപപ്രധാനമന്ത്രി പദം, മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോർട്ട്ഫോളിയോ, ഇതൊക്കെ വേണമെങ്കിൽ കൊടുത്തിട്ട് ആൾക്കാരെ വേണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷേ ഈ കളിക്കുന്ന കളിയുടെ ഈ കളി കണ്ടുപിടിച്ച ആൾക്കാരാണ് അപ്പുറത്തിരിക്കുന്നത്.
അപ്പൊ ഈ കളി അതിനേക്കാൾ നന്നായി കളിക്കാവുന്ന ആൾക്കാരാണ്. അപ്പൊ ഒരിടത്തുനിന്ന് പോയിട്ട് രണ്ടുപേരെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നമ്മുടെ കൂടെ നിന്ന് നാല് പേരില്ലാതെ ഇരിക്കാനുള്ള ഒരവസ്ഥയുണ്ടല്ലോ. ആ രീതിയിലുള്ള മാജിക്കുകളൊക്കെ നടത്താൻ കഴിവുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സുസ്ഥിരമായിട്ടുള്ള ഗവൺമെന്റ് എന്നുള്ളതാണ് ഒരു രാജ്യത്തിന് ആവശ്യം. ആ സുസ്ഥിരമായിട്ടുള്ള ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് നിലവിൽ കഴിയുന്നത് 290 സീറ്റിന് മുകളിലുള്ള NDAക്ക് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറേയധികം കാര്യങ്ങൾ പയറ്റിയെങ്കിൽ മാത്രമേ ഈ BJP വിരുദ്ധ സഖ്യത്തിനത് സാധിക്കുകയുള്ളൂ. അതിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഇവഞ്ച്വാലിറ്റിയിൽ ഒരു ഗവൺമെന്റ് അവരുണ്ടാക്കിയാൽ അത് എത്ര കാലം നിലനിൽക്കുമെന്നോ അത് രാജ്യത്തിനുണ്ടാക്കുന്ന ഡാമേജ് എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇപ്പോൾ അസസ് ചെയ്യാൻ. കാരണം രാജ്യം ഒരു വലിയ സാമ്പത്തിക ശക്തി എന്ന രീതിയിൽ, ഒരു വലിയ ഇന്റർനാഷണൽ പ്ലെയർ എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ പല ഫ്രണ്ടുകളിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ്, പുതിയ പോളിസി, ആ നയരൂപീകരണത്തിലോ നിയമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലോ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഐഡിയോളജിക്കൽ ഡിഫറൻസ് കൊണ്ട് കാര്യമായിട്ടൊരു പുരോഗതിയും നടത്താൻ പറ്റാത്ത സാഹചര്യം, പല പല അടിയും ബഹളവും ഒക്കെ തന്നെ അല്ലാതെ തന്നെ നടക്കും. നമ്മൾ തന്നെ കേട്ടതാണ് DMK വകുപ്പുകൾ ഏതൊക്കെ എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഈ എക്സിറ്റ് പോൾ വന്നപ്പോൾ തന്നെ മീറ്റിംഗ് ഒക്കെ കൂടി എന്ന രീതിയിലത്തേക്ക്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാകും. അതിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയുടെ കാലാവധി എന്ന് പറയുന്നത് ഒരു കൊല്ലമാണോ, ഒന്നര കൊല്ലമാണോ, 2 കൊല്ലമാണോ, 2.5 കൊല്ലമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ മന്ത്രിമാരെ വെച്ച് മാറുന്നത് പോലെയുള്ള പല പല നീക്കുപോക്കുകളിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് ഒരു മുന്നണിക്ക് നേട്ടമുണ്ട് എങ്കിലും രാജ്യം സഫർ ചെയ്യും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ BJP എന്ത് കാര്യത്തിന്റെ പേരിലാണോ ഇതുവരെ COngress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചിരുന്നത്, പല ആക്ഷേപങ്ങൾ അവർക്ക് നേരെ ഉയർത്തിയിരുന്നത്, അത് ചെയ്യാതെ ഇരിക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയ ഔന്നത്യം അവർ കാണിക്കാനുള്ള ഒരു അവസരമാണത്. പക്ഷെ മുമ്പ് അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിയിരുന്ന സമയത്ത് അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് BJP ചെയ്യുമ്പോൾ മാത്രം ഇത് കുതിരക്കച്ചവടവും അല്ലാത്തപ്പോൾ രാഷ്ട്രീയ അനിവാര്യതയും ഒക്കെയായി മാറുന്ന ഒരു സാഹചര്യം അതുണ്ടാകാതെ ഇരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇനി അങ്ങനെ ഉണ്ടായാൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ കളി കുറച്ചുകൂടി നന്നായി കളിക്കാൻ കഴിയുന്ന ആൾക്കാരവിടെ ഉള്ളപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ഇപ്പുറത്തിരിക്കുകയാണല്ലോ. അപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർക്ക് ഈ കളി കൂടുതൽ നന്നായിട്ട് കളിക്കാൻ അറിയാം. അപ്പോൾ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും ഇനി അങ്ങോട്ട് ഈ സഖ്യകക്ഷികളുമായി ചേർന്നിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, പിന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, ദേശീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യതയാണ്. അതിനി ഒഴിവാക്കാൻ കഴിയുകയില്ല. അവരുടെ ഏറ്റവും വലിയ മൊമെന്റും അത് തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കിട്ടുന്നത് ഒരു സംസ്ഥാനത്ത് 20 സീറ്റാണെങ്കിൽ ഒരു 20 സീറ്റുള്ള കക്ഷിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നേടാനും ബാർഗെയിൻ ചെയ്യാനും ഒക്കെയുള്ള ഒരവസരം അവർക്കുണ്ടാകും. പ്രാദേശിക രാഷ്ട്രീയം കൂടുതലായിട്ട് വളരും എന്നുള്ളതാണ് ഒരു സുസ്ഥിരമല്ലാത്ത സർക്കാർ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം അത് കൂടുതലായിട്ടുള്ള പ്രാദേശിക വാദത്തിനും പ്രാദേശിക താല്പര്യത്തിനുമൊക്കെ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. ദേശീയ താല്പര്യം എന്ന് പറയുന്നത് സെക്കൻഡറി ആയി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആര് സർക്കാർ ഉണ്ടാക്കിയാലും അത് സുസ്ഥിരമായിട്ടുള്ള ഒരു സർക്കാർ ആയിരിക്കുക എന്നുള്ളതാണ് രാജ്യ താല്പര്യത്തിലുള്ളത്. അത് നടക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രത്യാശ.
ശ്രീ ജയശങ്കർ, ഈ പറഞ്ഞ മാതിരി ഇന്ത്യ സഖ്യത്തിന് സുസ്ഥിരമായ സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല, അത് തീർച്ചയാണ്, ആ കാര്യത്തിൽ തർക്കം വേണ്ട. പക്ഷെ BJPക്ക് ഒരു സുസ്ഥിര സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമോ? കാരണം ഇവരെങ്ങനെ Modi യെ പോലൊരു ഏകാധിപത്യ സ്വഭാവമുള്ള, മുമ്പേ അങ്ങ് തന്നെ പറഞ്ഞതുപോലെ എല്ലാം അടിച്ചേൽപ്പിക്കുന്ന മുന്നണി ബന്ധത്തോട് താല്പര്യമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ കേവല ഭൂരിപക്ഷം ഇല്ലാതെ ഭരിക്കാൻ കഴിയും?
അല്ല, അതൊരു പ്രശ്നം തന്നെയാണ്. തീർച്ചയായിട്ടും ആ രീതിയിലുള്ളൊരു മാറ്റത്തിന് വിധേയമായിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ തന്നെ മറ്റേ നിതീഷ് കുമാറിനെ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനൊന്നും ചാക്കിട്ട് പിടിച്ച് ഒരു മന്ത്രിസഭ ഉണ്ടാക്കുക അതൊന്നും സാധ്യമായിട്ടുള്ള കാര്യമില്ല. കർണാടകത്തിൽ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കർണാടകത്തിൽ 3 പാർട്ടികളെ ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് BJP, രണ്ടാമത്തെ കക്ഷിയായിട്ട് കോൺഗ്രസ്, മൂന്നാമത്തെ കക്ഷിയായിട്ട് ജനതാദൾ സെക്കുലർ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം 2018 എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്. 2018 മെയ് മാസത്തിൽ ഈ റിസൾട്ട് വരുന്ന സമയത്ത് തന്നെ KC Venugopal ദേവഗൗഡയുടെ മകൻ കുമാരസ്വാമിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യുക. അങ്ങനെ അവരെ വശീകരിക്കുക, മന്ത്രിസഭ ഉണ്ടാക്കുക. അത് പ്രത്യേകം പ്രത്യേകം മത്സരിച്ച രണ്ട് പാർട്ടികൾ തമ്മിലുള്ളൊരു സഖ്യമാണ്. അങ്ങനെ അല്ലാതെ ഒരു സംഭവം അതിനേക്കാളും നല്ല ഉദാഹരണമുണ്ട്. അതായത് BJP ശിവസേനയും കൂടി ഒരുമിച്ച് മത്സരിച്ച് ജയിച്ചതിന് ശേഷം ശിവസേന മുഖ്യമന്ത്രി സ്ഥാനം ചോദിച്ചു, BJP കൊടുക്കാൻ തയ്യാറില്ലാതെ വന്നപ്പോൾ പ്രതിപക്ഷത്തുള്ള NCPയും Congress ഇതൊക്കെ ജനം തിരസ്കരിച്ച പാർട്ടികളാണ്. അവർ ശിവസേനയ്ക്ക് പിന്തുണ കൊടുത്ത് ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കിയ അനുഭവം നമ്മൾ മുമ്പിൽ. അതൊക്കെ രാഷ്ട്രീയത്തിൽ പലതും സാധിക്കും. പക്ഷെ അതൊക്കെ പ്രാദേശിക തലത്തിൽ നടന്ന കാര്യങ്ങളാണ്. ദേശീയ തലത്തിൽ ഈ രാഷ്ട്രപതി എങ്ങനെ രാഷ്ട്രപതിയായെന്നുള്ള ചോദ്യമുണ്ട്. ആ ഒരു ചോദ്യം നിൽക്കുന്നിടത്തോളം കാലം അത്ര എളുപ്പത്തിൽ ഇതുപോലെ ഒരു തട്ടിക്കൂട്ട് മുന്നണിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. മാത്രമല്ല, ഈ BJP സഖ്യത്തിൽ ഇല്ലാത്ത എല്ലാവരും ഈ ഇന്ത്യ സഖ്യത്തിലും ഇല്ല. ഇന്ത്യ സഖ്യത്തിലും അല്ലാത്ത പുറമെ കുറച്ച് ആളുകൾ കൂടിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഈ YSR Congress പോലെ അല്ലെങ്കിൽ ബിജു ജനതാദൾ പോലെ അവരുടെ ആളുകൾ ജയിച്ചിട്ടുണ്ട്, ആ BRS പോലെയുള്ള പാർട്ടികൾ. അപ്പൊ അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് അവരെ കൂടി കൂട്ടിച്ചേർത്ത് അടിച്ചു കൂട്ടി തടുത്ത് ഒരു മന്ത്രിസഭ ഉണ്ടാക്കി 6 മാസമെങ്കിലും കൊണ്ടെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിന് സമാനമായൊരു സംഭവം വെച്ചാൽ വാജ്പേയി രാജിവെച്ച 98 മന്ത്രിസഭ രാജിവെച്ച സമയത്ത് 13 മാസം കഴിഞ്ഞ് ജയലളിത പാലം വലിച്ചിട്ട് മന്ത്രിസഭ തകർന്നു. ഒരു വോട്ടിനാണ് തോറ്റത്. ഒറ്റക്കൊരു വോട്ടിന് അവിശ്വാസ പ്രമേയം പാസ്സായ സമയത്ത് ആ ഒരു ബദൽ മന്ത്രിസഭ ഉണ്ടാക്കാനായിട്ട് സോണിയാഗാന്ധിയെ രാഷ്ട്രപതിയായിരുന്ന നമ്മുടെ നാരായണൻ ക്ഷണിച്ചു. നാരായണന് സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നത് അഭിനിവേശം കലശലായ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം എന്ന് വെച്ചാൽ സോണിയാഗാന്ധിയുടെ നേതൃത്വം അംഗീകരിക്കാനായിട്ട് മുലായം സിംഗ് അടക്കമുള്ള ആളുകൾ കൂട്ടാക്കി. അങ്ങനെ ആ പരിപാടി പൊളിഞ്ഞു പോയത്. സത്യത്തിൽ ഈ വാജ്പേയി സർക്കാരിനെ വോട്ട് ചെയ്ത് പുറത്താക്കിയതിന്റെ അഡ്വാൻറ്റേജ് ആ സെക്കൻഡിൽ നഷ്ടപ്പെട്ടു. കാരണം ഇവരെ സംബന്ധിച്ചുള്ള അസ്ഥിരത ഉണ്ടാക്കാനേ പറ്റുള്ളൂ, അല്ലാതെ സ്ഥിരത ഉണ്ടാക്കാൻ പറ്റുകയില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യം.
അതെ,
അങ്ങനെയാണ് അവരുടെ ക്രെഡിബിലിറ്റി പോയത്. അതിന്റെ പുറകെയാണ് പിന്നെ വിദേശ ജന്മ പ്രശ്നം ഉയർത്തിക്കൊണ്ട് നമ്മുടെ
സുബ്രഹ്മണ്യ സ്വാമി.
സാങ്മയും അതുപോലെ താരിഖ് അൻവർ, ശരത് പവാർ നമ്മുടെ സോണിയാഗാന്ധിക്ക് കത്തെഴുതുന്ന അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അതിന്റെ പുറകെയാണ് കാർഗിലിൽ ഏറ്റുമുട്ടലുണ്ട്. അങ്ങനെയാണ് കൂടിയ ഭൂരിപക്ഷത്തോടി വീണ്ടും ആ BJP നയിക്കുന്ന 24 പാർട്ടികളുടെ സഖ്യ സർക്കാർ വന്നു. പിന്നെ ശ്രീജിത്ത് പറഞ്ഞതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് ഈ ഘടകകക്ഷികൾ പല ഡിമാൻഡുകളും വയ്ക്കും. അതാണ് വേറൊരു പ്രത്യേകത. ഈ വാജ്പേയിയുടെ സർക്കാർ വരുന്ന സമയത്ത് ഏറ്റവും വലിയ പിടിവലി നടന്നത് BJPയുമായിട്ടല്ല. വാജ്പേയി വളരെ ഉദാഹരണമായിരുന്നു, ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നുള്ളത്, ചോദിപ്പിൻ തരപ്പെടും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. ഏറ്റവും വലിയ പിടിവലി നടന്നത് ജനതാദൾ യുണൈറ്റഡും അതുപോലെ തൃണമൂൽ കോൺഗ്രസ് തമ്മിലായിരുന്നു. രണ്ടുപേർക്കും വേണ്ടത് റെയിൽവേ വകുപ്പാണ്. എന്ത് റെയിൽവേ വകുപ്പ് കിട്ടിയിട്ട് കാര്യം എനിക്കറിയില്ല. കൂടുതൽ ആൾക്കാർക്ക് തീവണ്ടിക്ക് തല വെച്ച് ഭരിക്കാനാണെന്നറിയാം. ഏതായാലും അല്ലാതെ ആ സംസ്ഥാനങ്ങളൊക്കെ വളരെ പ്രാകൃതാവസ്ഥയിലാണല്ലോ, ബംഗാളും മറ്റത് ബീഹാർ. അവർ രണ്ടുപേരും പിടികൂടിയത് ഈ റെയിൽവേ വകുപ്പിന് വേണ്ടി. ആദ്യത്തെ ഘട്ടത്തിൽ ഈ റെയിൽവേ വകുപ്പ് നിതീഷ് കുമാറിന് കൊടുത്തു. പിന്നീട് വാജ്പേയി അദ്ദേഹത്തെ സാന്ത്വനിപ്പിച്ച ആ സീറ്റ്, ആ വകുപ്പ് മമതാ ബാനർജി കൊടുത്തു. അങ്ങനെയൊക്കെ ഉള്ള പല അക്രോബാറ്റിക്സും ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. കാരണം ഈ ഘടകകക്ഷികൾ അവർക്ക് രാഷ്ട്രീയമായിട്ട് ഗുണമുണ്ടാക്കാൻ പറ്റുന്ന വകുപ്പുകൾ ചോദിച്ചു വാങ്ങിക്കും. പിന്നെ ഓരോ വകുപ്പും അവരുടെ സാമ്രാജ്യമാക്കി മാറ്റും. ഈ UPA സർക്കാരിനെ കുഴപ്പത്തിലാക്കിയത് DMK ആണ്. അവർക്ക് കൈയിട്ട് വാരാൻ പറ്റിയ വകുപ്പുകളൊക്കെ അവർ വാങ്ങിക്കുകയും വാങ്ങിച്ച വകുപ്പുകളൊക്കെ അഴിമതിയുടെ കൂടാരമാക്കി മാറ്റി. ഇന്ത്യ ഘട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണ് ആ 10 കൊല്ലത്തിൽ നടന്നത്. അഴിമതി നടത്തിയത് കോൺഗ്രസ്സുകാരെക്കാൾ കൂടുതലായിട്ട് ഈ പ്രാദേശിക കക്ഷികളാണ്, പ്രത്യേകിച്ച് DMK, ലാലുവിന്റെ പാർട്ടി, അതുപോലെ NCP. ഇവരൊക്കെ പകൽ കൊള്ളയാണ് നടത്തിയത്. അഴിമതിക്കെതിരെ സമരം ചെയ്യാൻ വന്ന അണ്ണാ ഹസാരെ ചോദിച്ച ഒരു ചോദ്യമുണ്ടല്ലോ. ഒരാള് ശരത് പവാറിന്റെ കർണത്തടിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ അണ്ണാ ഹസാരെ കുലുങ്ങി ചിരിച്ചു. എന്നിട്ട് ഇനി ഒരടി അടിച്ചോളൂ. സത്യത്തിൽ ഒരുപാട് അടികൾ അർഹിക്കുന്ന ആളാണ് പവാർ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഇതുപോലെയുള്ള ഈ തട്ടിപ്പുകാരും തട്ടിപ്പറിക്കാരും മുന്തിയറപ്പന്മാരും കൂടി ചേർന്ന് മന്ത്രിസഭ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും രാജ്യത്തിന്റെ അവസ്ഥ നമ്മൾ ഊഹിച്ചാൽ മതി. സത്യത്തിൽ ഇത് BJPക്ക് ഒരു അവസരമാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ കുറെ കൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യാതെ മാന്യമായ രീതിയിൽ ഭരിച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് ഭരിക്കാൻ കഴിയും എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു അവസരം. ആ നിലയിലേക്ക് Narendra modi യും ആ അദ്ദേഹത്തിന്റെ പാർട്ടിയും സഖ്യകക്ഷികളും വളരുമോ എന്നാണ് നമ്മൾ രാജ്യം, നമ്മളല്ല രാജ്യം ഉറ്റുനോക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നം എന്ന് ഞാൻ വിചാരിക്കും.
രാജ്യത്ത് എല്ലായിടത്തും തന്നെ ഒന്നോ രണ്ടോ സീറ്റ് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്. എല്ലായിടത്തും തന്നെ, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും എല്ലായിടത്തും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കോൺഗ്രസിന്റെ നഷ്ടപ്പെട്ട ഒരു പ്രതാപം തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു കാരണമായി മാറില്ലേ ഈ തെരഞ്ഞെടുപ്പ്?
അതിനുള്ളൊരു അവസരം കൂടിയായിട്ട് മാറണം. കാരണം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ വെറും ഒരു പാർട്ടിയല്ല. ഇപ്പോൾ CPM പോലെയോ CPI പോലെയോ അല്ലെങ്കിൽ ശിവസേന പോലെയോ DMK പോലത്തെ ഒരു പാർട്ടിയല്ല. നമ്മുടെ ദേശീയ പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതിൽ ഒരു പാർട്ടിയല്ല, ഒരുപാട് പാർട്ടികൾ ചേർന്ന ഒരു വലിയ കോൺഗ്രസ് തന്നെ വലിയൊരു മുന്നണിയാണ്. എനിക്കൂടെ RK ലക്ഷ്മണന്റെ ആണോ അബു എബ്രഹാമിന്റെ ആണോ പഴയ ആ ഒരു കാർട്ടൂൺ ഞാൻ ഓർത്തിട്ട് കോൺഗ്രസിന്റെ ഒറ്റക്കക്ഷി ഭരണം തീരണം എന്നായിരുന്നു. ആര് പറഞ്ഞു കോൺഗ്രസ് ഒറ്റക്കക്ഷിയാണ്? Congress is the biggest coalition we ever had എന്നാണ്.
പല ഗ്രൂപ്പുകൾ.
അത് കാർട്ടൂണായിട്ടാണ് ഞാനിപ്പോ ആ കാർട്ടൂൺ ആരെയെന്ന് ഓർക്കില്ല, ലക്ഷ്മണനാണെന്ന് തോന്നുന്നു. അപ്പോ അങ്ങനെ ഒരു കോൺഗ്രസ് തന്നെ പല ഒരേ സമയത്ത് അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, സോഷ്യലിസ്റ്റുകാരുണ്ട്, BJP-കാരേക്കാൾ വലിയ BJP-കാരുണ്ട്, ലീഗുകാരേക്കാൾ വലിയ ലീഗുകാരുണ്ട്. അങ്ങനെ പല വിഭാഗങ്ങൾ ചേർന്ന ഒരു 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 കൂട്ടുക മുന്നണിയാണ്. അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടി നമ്മുടെ ദേശീയതയെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. നമ്മുടെ ദേശീയ സമരത്തെ, ദേശീയ പാരമ്പര്യത്തെ, ഭരണഘടനയൊക്കെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയിൽ ഇപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരായി പോയെന്നുള്ള വേറെ. ഇപ്പൊ KC Venugopal, Kodikunnil Suresh പോലുള്ള ആളുകളുടെ ആ പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് പാർട്ടിയുടെ നമ്മുടെ നിർഭാഗ്യം. എങ്കിൽ പോലും ആ പാർട്ടി നിലനിൽക്കേണ്ട ഒരു ആവശ്യമാണ്. ആ പാർട്ടി ആ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ടെങ്കിലും നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി ആണ് കോൺഗ്രസിന്റെ ശരിക്കുള്ള വെല്ലുവിളി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ സ്വയം നവീകരിക്കുക, ശക്തിപ്പെടുത്തുക എന്നത് കൂടാതെ മറ്റ് സമാന ചിന്താധികാരായ പാർട്ടികളെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് ഇപ്പൊ ഇന്ത്യ സഖ്യം ഒരു സഖ്യമായിട്ടില്ല, ഇപ്പൊ അതൊരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ്. ഈ കണ്ടം വെച്ച കോട്ട് എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അതിന് കുറെ കൂടി സുസംഘടിതമായ ഒരു പ്രതിപക്ഷ മുന്നണിയാക്കി വളർത്തി, ഇപ്പൊ കേരളത്തിൽ UDF പോലെ ആ ഒരു സംവിധാനമാക്കി വളർത്തിയെടുക്കാൻ കഴിയും. എങ്കിൽ 5 കൊല്ലം കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കാം, അത്രേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു സാധ്യത.
Rahul Gandhi ആയിരിക്കുമോ വേണുഗോപാൽ ആയിരിക്കുമോ പ്രതിപക്ഷ നേതാവുക?
Rahul Gandhi ആകാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം ഉത്തരവാദിത്വം കൊടുക്കുന്നതിന് വളരെ വൈമുഖ്യമുള്ളതാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ച് നോക്കിയാൽ ഈ പ്രതിപക്ഷ നേതാവ് വെച്ചാൽ ചെറിയ കാര്യമല്ല, അത് വലിയ ഉത്തരവാദിത്വമുള്ളൊരു പദവി, ഉത്തരവാദിത്വമാണ് ശരിക്കും, പദവിയേക്കാളും ഉത്തരവാദിത്വമാണ്. അത്ര ഉത്തരവാദിത്വം എടുക്കാനുള്ള പ്രാപ്തി Rahul Gandhi കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അത് സ്വീകരിക്കാതിരിക്കാനാണ് സാധ്യത. വേണുഗോപാലായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു.